നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കമ്മ്യൂണിസ്റ്റുകാരുടെ ഈറ്റില്ലത്ത് രാജ്യത്തെ കൊടും ഭീകരനായ സവാദ് എന്ന ജോസഫ് മാഷിൽ ശരീഅത്ത് നടപ്പാക്കിയാൾ 13 കൊല്ലം ഒളിവിൽ കഴിഞ്ഞത് കണ്ണൂരിലായത് വൻ ദുരൂഹതയും നടുക്കുന്ന വിവരങ്ങളും. 50,000 പോലീസുകാർ കൂടാതെ ഫയർ എക്സൈസ് സേനകൾ, സ്പെഷ്യൽ ബ്രാഞ്ച്, 5 ലക്ഷം സർക്കാർ ഭടന്മാരായ ജീവനക്കാർ, എല്ലാവരുടെയും കണ്ണുകൾ എങ്ങനെ മൂടിക്കെട്ടി? സവാദ് കഴിഞ്ഞ 13 കൊല്ലമായി എങ്ങനെ നിയമങ്ങളുടെ മുന്നിൽ നിന്നും നിയമവ്യവസ്ഥയുടെ മുന്നിൽ നിന്നും ഒളിവിൽ കഴിഞ്ഞു? ഇതിനു പിന്നിൽ വലിയ ദുരൂഹതയുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. 13 കൊല്ലം കേരളത്തിലെ ക്രമസമാധാന ചുമതല ഉണ്ടായിരുന്ന 50,000 പോലീസുകാരുടെ 1 ലക്ഷം കണ്ണുകൾ എങ്ങനെ മൂടിക്കെട്ടാൻ സവാദിന് സാധിച്ചു? ഒളിച്ചിരുന്നത് ഗവർണർ പറഞ്ഞ ബ്ലഡി കണ്ണൂരിൽ. ഗവർണറുടെ വാചകം ഇപ്പോൾ ഏറെക്കുറെ ശരിയായി. സവാദ് കഴിഞ്ഞത് കമ്മ്യൂണിസ്റ്റ് കോട്ടയിൽ. ഒളിവിൽ കഴിഞ്ഞ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ ഒളിയിടങ്ങളുടെ ചരിത്രം പോലെ. ഇയാളെ ഇപ്പോഴും മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത് ജോസഫ് മാഷിന്റെ കൈവെട്ടിയ കേസിലെ പ്രതി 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 എന്നാണ്. എന്തുകൊണ്ട് ഇയാളെ ഭീകരനെന്ന് മാധ്യമങ്ങൾ വിളിക്കുന്നില്ല? സവാദ് കൊടും ഭീകരനാണ്. രാജ്യത്ത് പോപ്പുലർ ഫ്രണ്ടിന്റെ ആദ്യ തീവ്രവാദ കേസ്. രാജ്യത്ത് പ്രവാചക നിന്ദയ്ക്ക് ആദ്യമായി ശരീഅത്ത് നിയമം നടപ്പാക്കിയത് ഈ കേസിലാണ്. ഇടതു കൈയും വലതു കാലും വെട്ടിമാറ്റുന്ന ആചാര രീതി അനുസരിച്ച് വെട്ടി. ഒടുവിൽ വെട്ടിയ കൈ മാറിപ്പോയി എന്ന് പറഞ്ഞ് ശരീഅത്ത് നിയമം നടപ്പാക്കാൻ വെട്ടേൽക്കാത്ത മറ്റേ കൈ വീണ്ടും തിരികെ വന്ന് വെട്ടിയ കൊടും ഭീകരന്മാർ. രാജ്യത്ത് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ കാരണമായ പ്രധാനപ്പെട്ട ഒന്നാമത്തെ സംഭവം. ഇത്രയും വലിയ കേസിലെ കൊടും ഭീകരൻ 13 കൊല്ലം സുരക്ഷിതമായി ഇടത് വലത് ഭരണത്തിന്റെ തണലിൽ പോലീസിംഗിൽ കഴിഞ്ഞു. കണ്ണൂർ സുരക്ഷിത ഇടമെന്ന് കൊടും ഭീകരൻ സവാദ് മനസ്സിലാക്കി. ഇയാളുടെ സംഘവും ഇത് മനസ്സിലാക്കി. കേരളത്തിലെ 50,000 പോലീസുകാർ, പെറ്റി കേസിൽ പോലും വീട്ടിൽ ചെന്ന് പൊക്കുന്ന പോലീസ്, കരിങ്കൊടി കാണിച്ചവരെ വീട്ടിൽ പാതിരാത്രിക്കും കയറി പിടിക്കുന്ന കേരള പോലീസ് എങ്ങനെ ഒരു കൊടും ഭീകരനെ ഈ നാട്ടിൽ 13 കൊല്ലം വച്ചു പൊറുപ്പിച്ചു? ഉത്തരം പറയണം പോലീസ്. ഇത് നമ്മുടെ പോലീസിങ്ങിന്റെ പരാജയമെങ്കിൽ അത് തിരുത്തണം. പോലീസ് ആത്മപരിശോധന നടത്തണം. നമ്മുടെ പോലീസ് മോശമാണെന്ന് ആരും പറയില്ല.
രാജ്യം കടന്നും പ്രതിയെ പിടിച്ചവരാണ് കേരള പോലീസ്. ബംഗ്ലാദേശിൽ കയറിയും പ്രതിയെ പിടിച്ച അതിസാഹസികമായ ചരിത്രമുള്ള പോലീസ്. ഗൾഫിൽ പോയി പ്രതികളെ പൊക്കിയെടുത്തവർ. ട്രെയിൻ കത്തിക്കൽ മുതൽ പ്രതികളെ സംസ്ഥാനം കടന്നും പിടിച്ച ചരിത്രമുള്ള പോലീസ്. അതുല്യമായ കഴിവുള്ള പോലീസ് എങ്ങനെ മുറ്റത്തും കൺമുന്നിലും കഴിഞ്ഞ കൊടും ഭീകരനെ കാണാതെ പോയി? 50,000 പോലീസും 5 ലക്ഷം സർക്കാർ സേവകരും ഉണ്ടായിട്ട് കൈവിരലിൽ എണ്ണാവുന്ന NIA മാത്രം വേണ്ടി വന്നു ഇയാളെ പിടികൂടാൻ. കേരളത്തിലെ പച്ചത്തണലിൽ, കേരളത്തിന്റെ പച്ചത്തണലിൽ, പ്രത്യേകിച്ച് മലബാറിൽ ഇങ്ങനെ ഒളിവിൽ താമസിക്കാൻ സുരക്ഷിതമായ ഇടമെന്ന് കഴിഞ്ഞ 13 കൊല്ലങ്ങൾ കൊണ്ട് സവാദ് തെളിയിച്ചു. ഇത് വലിയ മെസ്സേജാണ്. 100ഉം 200ഉം പോലീസുകാരെ പറ്റിക്കാം, എന്നാൽ ഒരു സംസ്ഥാനത്തെ 50,000 പോലീസുകാരെ പറ്റിക്കണമെങ്കിൽ അത് അവിശ്വസനീയമാണ്. രാജ്യത്തെ പ്രധാന ഭീകരൻ ഒളിവിൽ കഴിഞ്ഞത് കണ്ണൂരിലും മട്ടന്നൂരിലുമായി. സർക്കാരിന്റെ പ്രധാന ആളുകളുടെ നാട്ടിൽ, മുഖ്യമന്ത്രി പറന്നുയരുന്ന മട്ടന്നൂരിൽ ദുരൂഹതകൾ ഏറെയാണ്. ദുരൂഹതകൾ ഏറെയാണ്. തീർച്ചയായും ഇതേക്കുറിച്ചുള്ള അന്വേഷണം ഉണ്ടാകണം. എങ്ങനെയാണ് 13 കൊല്ലം സവാദ് എന്ന് പറയുന്ന കൈവെട്ടു കേസിലെ ഒന്നാം പ്രതി കണ്ണൂരിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെയും കേരളത്തിലെ മന്ത്രിമാരുടെയും ഒക്കെ ജന്മനാട്ടിൽ ഇങ്ങനെ ഒളിവിൽ കഴിഞ്ഞത് എന്നുള്ളത് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട കാര്യമാണ്. ദേശീയ സുരക്ഷാ ഏജൻസി ഇപ്പോഴെങ്കിലും പൊക്കിയില്ലെങ്കിൽ സവാദിനെ ഇനി ഒരിക്കലും കേരള പോലീസ് തിരിച്ചറിയില്ലായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സവാദിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച്, സവാദിന്റെ പരിസരവാസികളിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് കൃത്യമായി NDFന്റെ നിരോധിതമായ സംഘടനയുടെയൊക്കെ പിൻബലം ഇയാളുടെ ഒളിവ് ജീവിതത്തിന് ഉണ്ടായിട്ടുണ്ട്. 2 വർഷമായിട്ടാണ് ഇയാൾ ബേരകത്ത് താമസിക്കുന്നത്. അവിടെ മരപ്പണിയായിരുന്നു ഇയാളുടെ തൊഴിൽ. ചൊവ്വാഴ്ചയും ഇയാൾ മരപ്പണിക്ക് പോയിരുന്നു. ബുധനാഴ്ച രാവിലെ 7 വണ്ടിയിലെത്തിയ NIA സംഘം ഇയാളുടെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യുമ്പോഴും അമ്പരന്നത് പരിസരവാസികളാണ്. കേരളം ചർച്ച ചെയ്ത, കേരളത്തെ ഞെട്ടിച്ച ഒരു ക്രൂരമായ ആക്രമണ കേസിലെ മുഖ്യപ്രതിയാണ് തങ്ങളുടെ അയൽവാസിയായി ഇത്രയും കാലം ജീവിച്ചതെന്ന് വിശ്വസിക്കാൻ ആ ബേരകത്തെ പരിസരവാസികൾക്ക് ആകുമായിരുന്നില്ല. കാരണം ഈ നാടുമായും അവിടുത്തെ പ്രദേശവാസികളുമായും ഈ സവാദിന് വലിയ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. അതും ഏറെ ദുരൂഹമാണ്. ഓട്ടോറിക്ഷയിലാണ് സവാദ് ജോലിക്ക് പോയിരുന്നതും തിരികെ എത്തിയിരുന്നതും. ഇയാളെ അവിടെ ബേരകത്തെത്തിച്ചതും അവിടെ ജോലി വാങ്ങി നൽകിയതും NDFന്റെ പ്രാദേശികമായ നേതാക്കളായിരുന്നു. ഇയാൾക്ക് കഴിഞ്ഞ 13 കൊല്ലമായി ഇയാളുടെ സംരക്ഷണം ഏറ്റെടുത്തുന്നത് NDFും അതുപോലെ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടുമായിരുന്നു. ഇപ്പോഴും ഇയാളുടെ കുടുംബത്തെയും ഇയാളെയും സംരക്ഷിച്ചു വരുന്നത് ആ നിരോധിത സംഘടനകളായിരുന്നു. എന്തായിരുന്നു ഈ ജോസഫ് മാഷിനെതിരെയുള്ള പകയ്ക്കുള്ള കാരണം? അതും നിസ്സാരമാണ്. ഒരു ചോദ്യപേപ്പറിൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു പിശക്, അതിന് ജോസഫ് മാഷ് മാത്രമായിരുന്നില്ല അതിൽ ഉത്തരവാദി. എന്നിട്ടും ശരീഅത്ത് നിയമം നടപ്പാക്കാൻ ശ്രമിച്ച ക്രൂരന്മാരായിട്ടുള്ള നരാധമന്മാർ. രാജ്യത്ത് ശരീഅത്ത് നിയമപ്രകാരം നടത്തിയ ആദ്യത്തെ ആക്രമണ കേസാണ് ഈ കൈവെട്ട് കേസെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്തരത്തിൽ കുപ്രസിദ്ധമായ കേസ്. ഒരിക്കലും ഇനി തങ്ങളുടെ മതത്തിന് നേരെ ഒരാൾ പോലും ഒരു തെറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ മതത്തിന് നേരെ ഒന്ന് നോക്കാൻ പോലും ആരും ധൈര്യപ്പെടരുതെന്ന് ലോകത്തിന്, പ്രത്യേകിച്ച് കേരളത്തിന്റെ മനസാക്ഷിക്ക് ഒരു ഉദാഹരണം നൽകുക. അങ്ങനെ കേരളത്തിന്റെ മനസാക്ഷി എന്നും ഭയത്തോടുകൂടി മാത്രം ഈ മതത്തെ കാണുക. അതായിരുന്നു ഈ സംഭവത്തിലൂടെ ഇവർ ലക്ഷ്യമിട്ടത്. അതിനു പിന്നാലെ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരവധി സംഭവങ്ങളുണ്ടായി. ഏറ്റവും ഒടുവിൽ കാലം കാത്തുവച്ചതുപോലെ മാസങ്ങൾക്ക് മുൻപ്, ഒരു വർഷത്തിന് മുൻപ് പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയെ രാജ്യത്ത് തന്നെ നിരോധിക്കുന്ന സാഹചര്യമുണ്ടായി. 13 വർഷത്തിൽ നിന്ന് പിന്നോട്ടെത്തുമ്പോൾ അന്ന് കൈവെട്ടു കേസായിരുന്നെങ്കിൽ ഏറ്റവും ഒടുവിലായി പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കുന്ന സമയത്തേക്ക് എത്തുമ്പോൾ സ്വന്തം രാജ്യത്തെ തന്നെ അട്ടിമറിക്കുന്ന ചിന്താഗതിയിലേക്ക്, സ്വന്തം രാജ്യത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടത്തെ അട്ടിമറിക്കുന്ന ചിന്താഗതിയിലേക്ക് പോപ്പുലർ ഫ്രണ്ട് മാറി എന്നുള്ളതായിരുന്നു ഏറ്റവും ഗൗരവമുള്ള വിഷയം. രാജ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിക്കുക, 2047-ഓടുകൂടി മതഭരണം രാജ്യത്ത് നടപ്പാക്കുക, ശരീഅത്ത് നിയമപ്രകാരമുള്ള ഭരണം രാജ്യത്ത് നടപ്പാക്കുക, ഇതായിരുന്നു പോപ്പുലർ ഫ്രണ്ട് ആഗ്രഹിച്ചത്, പോപ്പുലർ ഫ്രണ്ട് ആസൂത്രണം ചെയ്തത്. എത്രത്തോളം ക്രൂരമായ കൊലപാതകങ്ങൾ ചെയ്താലും, എത്രത്തോളം വലിയ കലാപങ്ങൾ സൃഷ്ടിച്ചായാലും, രാജ്യത്ത് എത്രത്തോളം സ്ഫോടനങ്ങൾ ഉണ്ടാക്കിയാലും മതഭരണം കൊണ്ടുവരണമെന്ന ആ ചിന്താഗതി മാത്രമായിരുന്നു പോപ്പുലർ ഫ്രണ്ട് ഉണ്ടായിരുന്നത്. അതിനുവേണ്ടി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ തീവ്രവാദ പ്രവർത്തനങ്ങൾ അവർ നടത്തി. പ്രത്യേകിച്ച് കേരളത്തിന്റെ മണ്ണിൽ ഏറ്റവും കൂടുതൽ തീവ്രവാദികളെ പിടികൂടിയത് ഈ കൊച്ചു കേരളത്തിന്റെ മണ്ണിൽ നിന്നാണ്. അവിടെയാണ് ഈ 13 വർഷം കൊണ്ട് സവാദ് എന്ന് പറയുന്ന കൊടും ക്രിമിനൽ ഇവിടെ ഒളിവിൽ കഴിഞ്ഞു എന്നുള്ളത് നമ്മുടെ കണ്ണ് തുറക്കേണ്ട കാര്യമാണ്. കേരളത്തിലെ വലിയ പേര് കേട്ട പോലീസിന്റെ കൺമുന്നിൽ, മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും സ്വന്തം നാടായ കണ്ണൂരിൽ ഒരു പ്രതി, രാജ്യത്ത് തന്നെ നടുക്കിയ ഒരു ആക്രമണ കേസിലെ പ്രതി 13 വർഷം പോലീസിന്റെ കണ്ണ് വെട്ടിച്ചു കഴിഞ്ഞു എന്നുള്ളത് നിസ്സാര കാര്യമല്ല. അത് അന്വേഷണ വിധേയമാക്കേണ്ട കാര്യം തന്നെയാണ്.